സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ട്രേഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്കുള്ള ഏറ്റവും നല്ലൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ് Angel One ആപ്ലിക്കേഷൻ. അപ്പോൾ Angel One ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഫ്യൂച്ചറാണ് ഇപ്പോൾ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിലും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകളെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടില്ല, ഏഞ്ചൽ വണ്ണിൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, അത് നിങ്ങളൊന്ന് കാണുക. അപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ ന്യൂ അപ്ഡേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ മുകളിലുള്ള സെർച്ച് ബാറിൽ ഏഞ്ചൽ ബ്രോക്കിംഗ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടാവും. ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ എന്ന് പറഞ്ഞാണ് വന്നിട്ടുള്ളത്. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ പോർട്ട്ഫോളിയോ കാണാം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് മാറ്റങ്ങളാണ്. പിന്നെ വാച്ച് ലിസ്റ്റിലാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, മാറ്റങ്ങൾ. വളരെയധികം യൂസർ ഫ്രണ്ട്ലി, നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പത്തിനായിട്ടാണ് കുറച്ച് പുതിയ അപ്ഡേഷനുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ പോർട്ട്ഫോളിയോ ഏറ്റവും താഴെ സെൻട്രലായിട്ട് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ബട്ടൺ നമുക്കറിയാം, നമ്മുടെ ഡീറ്റെയിൽ നമ്മുടെ എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് equity, mutual fund, sovereign gold bond ഇവയെല്ലാം നമുക്ക് ഒറ്റ ഇൻ്റർഫേസിൽ പോർട്ട്ഫോളിയോ കാണാൻ പറ്റും. മുൻപ് ഇക്വിറ്റി മാത്രമാണ് കാണാൻ പറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇക്വിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്റ്റോക്കുകൾ വാങ്ങിയിട്ടുള്ളത് കാണാം. അത് കഴിഞ്ഞ് താഴെ കണ്ടോ, മ്യൂച്വൽ ഫണ്ട് നമ്മൾ ആരംഭിച്ചിട്ടില്ല എങ്കിൽ മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ച് കഴിയുമ്പോൾ ഇവിടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ കാണാം. സോവറിൻ ഗോൾഡ് ബോണ്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് ഇക്വിറ്റിയുടെ ഓവറോൾ ഗെയിൻ കാണാം. പിന്നെ ട്രേഡേഴ്സ് ചാർജസുകൾ നമുക്ക് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് നോക്കാം. Active mutual fund SIP detail കാണാം. ആക്റ്റീവ് സ്റ്റോക്ക് SIPയുടെ ഡീറ്റെയിൽ കാണാൻ പറ്റും. ഇതിനേക്കാളും ഏറ്റവും രസകരമായിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ വാച്ച് ലിസ്റ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഏറ്റവും താഴെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മുൻപ് ഈ വാച്ച് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വാച്ച് ലിസ്റ്റുകളിൽ സ്റ്റോക്കുകൾ ആഡ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഇതാണ് മുൻപുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ഇവിടെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞ് ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ദാ ഇവിടെ ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞ ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻ്റെ വാച്ച് ലിസ്റ്റിൻ്റെ ഒരു ഇൻ്റർഫേസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ. അതായത് നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് ഏറ്റവും നമുക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ള സ്ട്രൈക്കുകൾ നമുക്ക് ഇവിടെ Angel One നമുക്ക് കാണിച്ചു തരുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്കിത് നിഫ്റ്റിയിൽ സെലക്ട് ചെയ്താൽ നിഫ്റ്റിയിലുള്ള സ്ട്രൈക്കുകൾ കാണാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ സെലക്ട് ചെയ്താൽ ബാങ്ക് നിഫ്റ്റിയിലെ സ്ട്രൈക്കുകൾ കാണാം. ഫിൻ നിഫ്റ്റി സെലക്ട് ചെയ്താൽ ഫിൻ നിഫ്റ്റി. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ് ഇത് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റി ആയിരിക്കും. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ബാങ്ക് നിഫ്റ്റി മാത്രമാണ് ചെയ്യുന്നത്. നിഫ്റ്റി ഇത് ഫിൻ നിഫ്റ്റിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളും കൂടുതലും നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് ഏറ്റവും യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബാങ്ക് നിഫ്റ്റി ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് എക്സ്പയറി ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി ഏറ്റവും അടുത്ത എക്സ്പയറി ഡേറ്റ് ആയിരിക്കും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്ത, അപ്പോൾ കുറച്ച് അവസാനത്തെ മാസത്തിൻ്റെ അവസാനത്തതൊക്കെ വേണമെങ്കിൽ നമുക്ക് അത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷേ സ്റ്റോക്കുകളുടെ ഇത് വന്നിട്ടില്ല, ഇവിടെ ഓപ്ഷൻ വാച്ച് ലിസ്റ്റിൽ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ബാങ്ക് നിഫ്റ്റി സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ കണ്ടോ ITM, ATM, OTM. അപ്പോൾ നമുക്ക് ATM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അതായത് ഈ വിലയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ട്രൈക്കായിരിക്കും ATM at the money. അപ്പോൾ അടുത്ത് ഔട്ട് ഓഫ് the money, പിന്നെ വരുന്നത് ഇൻ the money. അപ്പോൾ ITM. അപ്പോൾ ITM ഒന്ന് മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ, അതെനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ബാക്കിയൊക്കെ കാണിച്ചിട്ടുള്ള OTM ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ പ്രീമിയം വാങ്ങാൻ താല്പര്യമുള്ളവർക്കായിരിക്കും ഇതിങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ കാണണമെങ്കിൽ ഷോ മോർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ITMൽ കൂടുതൽ സ്ട്രൈക്കുകൾ കാണാം. അപ്പോൾ ഞാനൊക്കെ കൂടുതലും വാങ്ങുന്നത് ഈ ATMന് തൊട്ട് മുകളിൽ രണ്ടോ മൂന്നോ ഇതൊക്കെ ആയിരിക്കും. ഈ ഒന്നോ രണ്ടോ ഇതൊക്കെയാണ് കുറച്ച് നമുക്ക് ലോസ് കുറയ്ക്കാവുന്നതിനും എന്നാൽ കൂടുതൽ മൂവ്മെൻറ്റ് കിട്ടുന്നതുമായിട്ടുള്ള സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങാനൊക്കെ എളുപ്പമാണ്. ജസ്റ്റ് ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ബൈ കൊടുക്കാം. കണ്ടോ, 371-ന്റെ എടുത്തിട്ട് എത്ര ലോട്ട് വേണം? ഒരു ലോട്ടാണെങ്കിൽ 50 ഇത് 50 25 ക്വാണ്ടിറ്റിയാണ് ബാങ്ക് നിഫ്റ്റിയിൽ. ഇത് നിഫ്റ്റിയിലാണെങ്കിൽ 50 എണ്ണം. അപ്പോൾ ഫിൻ നിഫ്റ്റിയിലാണെങ്കിൽ 40 എണ്ണം. അപ്പോൾ നമുക്ക് ബൈ കൊടുത്ത് വാങ്ങാൻ പറ്റും. 9,200 രൂപയാണ് സംതിങ് ആണ് അതാ കണ്ടോ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ സമയത്ത്, അതായത് നമുക്ക് 9:15 ടു 9:15 ടു മാർക്കറ്റുള്ള സമയത്ത് 9:15 ടു 3:15 വരെയാണ് നമുക്ക് വാങ്ങാനും വിൽക്കാനും ഓപ്ഷൻ ട്രേഡിങ് പറ്റുകയുള്ളൂ. അതുകൂടെ നിങ്ങളൊന്ന് ഇത് ഓർത്തിട്ട് ചെയ്യുക. ഇപ്പോൾ കയറി വൈകുന്നേരം രാത്രിയൊക്കെ നോക്കിയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഓപ്ഷൻ ട്രേഡ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇത് ഏഞ്ചൽ വണ്ണിൻ്റെ ഈ ആപ്പിനകത്ത് വളരെയധികം യൂസ്ഫുൾ ആണ്. പിന്നെ നമുക്ക് ഇതാ കണ്ടോ, നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ചാർട്ട് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇൻസ്റ്റാ ട്രേഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ട്രൈക്ക് ഒരു ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടും കാണാം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇവിടെ ബൈ ചെയ്യാനും ഉള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് ഓപ്ഷൻ ചെയിനും കാണാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഓപ്ഷൻ ചെയിന് തന്നെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ നിഫ്റ്റിയുടെയോ ഇത് നിഫ്റ്റി ആണെങ്കിൽ നിഫ്റ്റി ഓപ്ഷൻ ചെയിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ്റെ എല്ലാ സ്ട്രൈക്കും കാണാം, പുട്ടും കാളും ഒക്കെ കാണാം. അപ്പോൾ ഈ വാച്ച് ലിസ്റ്റിൽ നമുക്ക് പുട്ട് കാണണമെങ്കിൽ ഇതാ ഇവിടെ പുട്ട് കൊടുക്കുക. താഴേക്കാണ് മാർക്കറ്റ് പോകുന്നതാണെങ്കിൽ പുട്ട് കൊടുക്കുക, മുകളിലേക്കാണ് മാർക്കറ്റ് പോകുമെങ്കിൽ കാള് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്ട്രൈക്ക് വാങ്ങാം. അപ്പോൾ വളരെയധികം യൂസ്ഫുള്ളായിട്ട് ഈ ഡെറിവേറ്റീവ് മാർക്കറ്റ് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഉപകാരപ്പെടും വാച്ച് ലിസ്റ്റ്. അപ്പോൾ വളരെ സിമ്പിളാണ്. മുകളിൽ ഓപ്ഷൻസ് സാധാരണ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓപ്ഷൻസ് ഇത് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഡെറിവേറ്റീവ് മാർക്കറ്റ് ആക്റ്റീവ് ചെയ്തിരിക്കണം നിങ്ങളുടെ Angel One ആപ്പിനകത്ത്. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ആക്റ്റീവ് ചെയ്തിട്ടില്ലെങ്കിലും വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ബൈ ചെയ്യാൻ നോക്കുമ്പോൾ ആക്റ്റീവ് ചെയ്യാൻ പറയും. അപ്പോൾ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ടിവേഷൻ ആവും 24 മണിക്കൂറിനകത്ത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു ദോഷവശം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ പൈസ വാഷ് ഔട്ട് ആവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഈ OTM-ലൊക്കെ ഉള്ളതാണ് എടുക്കുന്നതെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ ഈ എക്സ്പയറി ഡേറ്റിന് അത് സീറോ ആവും. കണ്ടോ, ഈ ഇങ്ങോട്ടുള്ളതൊക്കെ ഈ 5 രൂപ എന്നൊക്കെ പറയുന്ന സെക്കൻഡുകളുണ്ട്. ചിലപ്പോൾ മാർക്കറ്റ് 19,000-ലേക്ക് 350 10 താഴേക്ക് വരികയാണെങ്കിൽ 5 രൂപയൊക്കെ സെക്കൻഡുകൾ കൊണ്ട് സീറോ ആവും. അപ്പോൾ നമ്മളെപ്പോഴും മുകളിലേക്കുള്ള ITM അതോ അതിന് മുകളിലേക്കുള്ളതോ വാങ്ങണം. അപ്പോൾ നമ്മൾ ഈ ഷോ മോർ എടുത്തിട്ട് നമുക്ക് ദാ ഇവിടെ കണ്ടോ, ഈ 153 കുറച്ച് വില കൂടുതലായിരിക്കും, താഴേക്കുള്ളത് വില കുറവായിരിക്കും. അത്രയും പെട്ടെന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ലിമിറ്റാണ് ലോസ്. അതുകൂടെ അത് ഉദാഹരണത്തിന് ഈ 10 രൂപയുടെ നമ്മളൊരു സ്ട്രൈക്കാണ് വാങ്ങുന്നതെങ്കിൽ ഈ 10 സെലക്ട് ചെയ്തു. കണ്ടോ, നമ്മൾ ബൈ കൊടുക്കുന്നു. 10 രൂപയുടെ ഒരു സ്ട്രൈക്ക് 50 എണ്ണം വാങ്ങുന്നതിന് ഒരു ലോട്ട് നമ്മൾ വാങ്ങുന്നതിന് വെറും 500 രൂപയേ ഉള്ളൂ. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് 500 രൂപയെ നഷ്ടപ്പെടുകയുള്ളൂ. വളരെ സിമ്പിളല്ലേ. നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാം, ഇൻട്രാഡേ കളിക്കാം. ഇൻട്രാഡേ ആണെങ്കിൽ അന്ന് തന്നെ വിൽക്കണം, ക്യാരി ഫോർവേഡ് ആണെങ്കിൽ ആ എക്സ്പയറി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, അപ്പോൾ ഇതാണ് ഏറ്റവും നമുക്ക് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സ്ട്രൈക്കുകൾ, ലോസ് എന്ന് പറഞ്ഞാൽ ലിമിറ്റായിരിക്കും. പക്ഷേ നമുക്ക് ഈ വലിയ സ്ട്രൈക്കൊക്കെ എടുത്തിട്ട് നമുക്ക് നഷ്ടം വന്നാൽ കണ്ടോ, 150, മറ്റേത് 500 രൂപ നഷ്ടമുള്ളൂ. 153 രൂപ വരെ ഒരു സ്ട്രൈക്കാണ് വാങ്ങുന്നതെങ്കിൽ ബൈ കൊടുത്ത് ഒരു ലോട്ട് എടുക്കുമ്പോൾ തന്നെ കണ്ടോ 7000 രൂപയാണ്. അപ്പോൾ ലോസ് വന്നാൽ 7000 രൂപയും പോകുമെന്ന് വരും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസയെ പോവുള്ളൂ. പക്ഷേ ലാഭം കിട്ടുമ്പോഴും അതുപോലെ തന്നെ ആയിരിക്കും, ഒരുപാട് പ്രോഫിറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ അതുകൂടെ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് അങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം വേണ്ടി പറഞ്ഞതൊന്നുമല്ല. ഈ വാച്ച് ലിസ്റ്റ് ഏഞ്ചൽ ബ്രോക്കിങ്ങിനകത്ത് വാച്ച് ലിസ്റ്റിൽ ഓപ്ഷൻസിൻ്റെ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്യൂച്ചർ വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഓപ്ഷൻ ട്രേഡ് Angel One വഴി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആണ്. നിങ്ങളിത് നോക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സ്ട്രൈക്ക് കണ്ടുപിടിക്കുക, ബൈ ചെയ്യുക, അതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.